റിനി ആൻ ജോർജ് എന്ന് പറയുന്ന സിനിമാ നടി എന്ന് പറയപ്പെടുന്ന, പത്രപ്രവർത്തക എന്ന് പറയപ്പെടുന്ന ഒരു സ്ത്രീ ആയിരുന്നല്ലോ ആദ്യം തന്നെ ഒരു ആരോപണം ഉന്നയിച്ചത്. പക്ഷെ അവർ ഇതുവരെ രാഹുൽ മാങ്കൂട്ടം എന്ന് പേര് പറഞ്ഞിട്ടില്ല കേട്ടോ. രാഹുൽ മാങ്കൂട്ടം എന്ന് പേര് പറയാതെ ചില സൂചനകൾ നൽകിക്കൊണ്ട് അവര് ഒരു പരാതി പരാതി ഉന്നയിച്ചിരുന്നു മാധ്യമങ്ങളിലൂടെയൊക്കെ. അതിലെന്താണ് രാഹുൽ ചെയ്ത കുറ്റമെന്നൊന്നും നമുക്ക് എത്ര നോക്കിയിട്ടത് മനസ്സിലാകുന്നില്ല. കാരണം കുറ്റം എന്ന് പറഞ്ഞാൽ സാധാരണ രീതിയിൽ ഈ ഒരു അശ്ലീലം എന്നൊന്നല്ല അതിന് പറയാ. നമ്മൾ സാധാരണ, ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞു, നമ്മൾ സാധാരണ ഒരു ഫ്ലർട്ട് ചെയ്യാന്നൊക്കെ പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, ഇങ്ങനെ ഈ പഞ്ചാരടി പഞ്ചാരടിക്കുക എന്ന് പറയുന്ന ഒരു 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 സംഭവം. ഇത് ഇഷ്ടമില്ലാത്ത പെൺകുട്ടികൾ അപ്പം തന്നെ അത് ബ്ലോക്ക് ചെയ്താൽ മതി, സ്റ്റോപ്പ് ചെയ്താൽ മതി. ഇത് ഇവര് വർഷങ്ങളോളം പഞ്ചാരയടി അങ്ങോട്ടും ഇങ്ങോട്ടും പഞ്ചാര അടിച്ചും പഞ്ചാര വാങ്ങിയും പഞ്ചാര തിന്നും പഞ്ചാര നുണഞ്ഞും ഒക്കെ കഴിഞ്ഞിട്ട് കുറെ കൊല്ലത്തിന് ശേഷം പറയാണ്, ഓ ഈ രാഷ്ട്രീയ നേതാക്കന്മാരൊന്നും ഇങ്ങനെയൊന്നും ചെയ്യുന്നത് ശരിയല്ല കേട്ടോ എന്ന് പറയുന്നൊരു രീതിയാണുള്ളത്. ഇനി അതിനുശേഷം അപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് പറഞ്ഞില്ല. പിന്നീട് പേര് പറഞ്ഞത് പേര് പറഞ്ഞത് ഒരു പ്രവാസി എഴുത്തുകാരി ഹണി ഭാസ്കരൻ എന്ന് പറയുന്ന ഒരു പ്രവാസി എഴുത്തുകാരി, അവരാണ് രാഹുൽ മാങ്കൂട്ടത്തെ കുറിച്ച് രാഹുൽ മാങ്കൂട്ടമാണ് ഇത് എന്നുള്ള ഒരു സൂചന നൽകിയ പേര് പേര് തന്നെ വെളിപ്പെടുത്തിയത്. പക്ഷെ അവരും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കാര്യമായ ആരോപണങ്ങൾ ഉന്നയിച്ചില്ല. അവർക്ക് ആരൊക്കെയോ രാഹുൽ മാങ്കൂട്ടത്തെ കുറിച്ച് അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞു, അയാൾ ശരിയല്ല, അയാൾ അശ്ലീല സംഭാഷണങ്ങൾ നടത്തുന്നു, ചാറ്റ് നടത്തുന്നു എന്നൊക്കെ അവരും പറഞ്ഞു. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ നമ്മുടെ റിപ്പോർട്ടർ ചാനൽ റിപ്പോർട്ടർ ചാനലിലാണ് ഈ ഏതോ ഒരു സ്ത്രീയുടെ ഒരു ശബ്ദം ഗർഭം അലസിപ്പിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ താൻ ഗർഭിണിയായി അതില് എന്താ ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ തമ്മിലുള്ള സംഭാഷണം ഇന്ന് ഇറങ്ങിയ പത്രത്തിലും ഇന്നലെ ഇറങ്ങിയ പത്രത്തിലൊക്കെ ഈ ഒരു ഇവരുടെ ഈ കോൺവെർസേഷൻ, അതായത് ഇവർ തമ്മിലുള്ള സംഭാഷണം രാഹുൽ മാങ്കൂട്ടം എന്ന് തോന്നിപ്പിക്കുന്ന ഒരു ഒരു ശബ്ദം, ഒരു പെൺകുട്ടിയുടെ ഒരു സ്ത്രീയുടെ ശബ്ദവും, ഈ ഒരു ശബ്ദം വെച്ചിട്ടാണ് രാഹുൽ മാങ്കൂട്ടം എന്താ പറയുന്നത്, ആ സ്ത്രീയെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്നോ? രാഹുൽ മാങ്കൂട്ടം അങ്ങനെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയതല്ല. ആ സംഭാഷണത്തിനിടയിൽ ആ ആ പെൺകുട്ടി അല്ലെങ്കിൽ ആ സ്ത്രീ ചോദിക്കുന്നുണ്ട്, സ്ത്രീ ചോദിക്കുകയാണ്, എന്നാ പിന്നെ നിങ്ങൾ എന്നെയാണ് കൊല്ലുവോ, ആ രീതിയിലായിട്ടാ ചോദിക്കുന്നത്. അപ്പം പറഞ്ഞാൽ എന്നാ അതായിരുന്നു നല്ലത്, ആ രീതിയിലാണ് ചോദിക്കുന്നത്. അല്ല ആദ്യം തന്നെ നിന്നെ ഞാൻ കൊല്ലാൻ പോവാണ് അല്ലെങ്കിൽ നിന്നെ ഞാൻ കൊന്നുകളയും എന്നുള്ള ഭീഷണിയൊന്നും ആയിരുന്നില്ല അത്. ആ സംഭാഷണം മുഴുവൻ കേട്ടാലറിയാം. അപ്പൊ അതിലേക്കല്ല ഞാൻ കടക്കുന്നത്. അപ്പോ ഈ ഇന്നത്തെ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ നമ്മുടെ ചാനലുകൾ മുഴുവൻ ചാനലുകളൊക്കെ അർമാദിക്കുകയാണ് കേട്ടോ. ഈ റിപ്പോർട്ടർ ചാനല്, ഏഷ്യാനെറ്റ്, ഞാൻ പ്രധാനമായിട്ട് ഏഷ്യാനെറ്റും റിപ്പോർട്ടറൊക്കെയാണ് കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായി കണ്ടത്. അതുകൊണ്ടാണ് പറയുന്നത്. മറ്റ് ചാനലുകളൊക്കെ ഇടയ്ക്കിടയ്ക്ക് നോക്കിന്നുള്ള എല്ലാം എല്ലാവരും ഇതാ രാജി രാജി വെക്കാൻ പോവാണ്, രാജി വെച്ചു, വെച്ചില്ല വെച്ചില്ല, ഇപ്പം വെക്കും ഇപ്പം വെക്കും എന്നൊക്കെ പറഞ്ഞ് ഇന്ന് മുഴുവനും ഈ ചാനലുകാർ ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് മാങ്കൂട്ടത്തിൽ എന്ത് ചെയ്തത്, ഈ ഒരു പ്രതിരോധം ഉയർത്തിയത്. എന്ന് പറഞ്ഞാൽ തനിക്കെതിരെ ആരോപണം, തന്റെ പേര് പറഞ്ഞ ആരോപണം ഉന്നയിച്ച, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ റിനി ആൻ ജോർജ് പേര് പറഞ്ഞില്ല, ഹണി ഭാസ്കരൻ പേര് പറഞ്ഞു, പക്ഷെ പ്രത്യേകിച്ച് ഹണി ഭാസ്കരന്റെ പരാതികളൊന്നുമില്ല, വേറെ കുറെ ആൾക്കാർ പരാതിപ്പെടുന്നു എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. പിന്നെ ഈ മരമുറി ചാനല് പുറത്തുവിട്ട ഈ ശബ്ദശകലങ്ങൾ, എന്താ പറയാ, ഗർഭധാരണം, ഗർഭം, ഗർഭം അലസിപ്പിക്കൽ, അത്തരത്തിൽപ്പെട്ട ഒരു കുറച്ച് സംഭാഷണങ്ങൾ. ഇത്രയാണ് പുറത്തു വന്നത്, ഇത്രയുമാണ് പുറത്തു വന്നത്. അതിന്റെ ഇടയിലാണ് ഒരു ട്രാൻസ്ജെൻഡർ അവന്തിക എന്നു പേരുള്ള ഒരു ട്രാൻസ് വുമൺ തന്നെ എന്താണ് ബലാത്സംഗം, തന്നെ ബലാത്സംഗം ചെയ്യണമെന്ന് രാഹുൽ പറഞ്ഞു എന്നുള്ള രീതിയിലൊക്കെ ആ ആ ട്രാൻസ്ജെൻഡറും ഒരു ആരോപണം ഉന്നയിച്ചിരുന്നു. ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പത്രക്കാർക്ക് മുമ്പിൽ ഒരു വോയിസ് ക്ലിപ്പ് അവരുടെ രാഹുൽ മാങ്കൂട്ടം തന്റെ മൊബൈൽ ഫോൺ എടുത്ത് കാണിച്ചിട്ട് അതില് ഒരു ചാറ്റ് ഒരു ചാറ്റും ഇതിലേക്ക് വന്ന ഫോൺ കോളുകളൊക്കെ പത്രക്കാർക്ക് കാണിച്ചു കൊടുക്കുകയാണ്. അതായത് ആഗസ്റ്റ് മാസം ഒന്നാം തീയതി രാത്രി എട്ട് മണിക്ക് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഫോണിലേക്ക് ഈ അവന്തിക എന്ന് പറയുന്ന ട്രാൻസ് വുമൺ വിളിക്കുകയാണ്. എന്നിട്ട് രാഹുൽ മാങ്കൂട്ടം അവരെ തിരിച്ചു വിളിച്ചപ്പോ എന്താണ് എന്താണ് കാര്യമെന്ന് മെസ്സേജ് ഇട്ടു. അപ്പം ഇവര് രണ്ടാമത് വിളിച്ചപ്പം ഇവർ പറയാണ്, എന്നോടൊരു പത്ര ഒരു പത്ര റിപ്പോർട്ടർ, ഞാൻ കേട്ടത് ന്യൂസ് എയ്റ്റീൻ ആണെന്ന് തോന്നുന്നു, ന്യൂസ് എയ്റ്റീനിലെ പത്ര റിപ്പോർട്ടർ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പത്രലേഖകൻ എന്നെ വിളിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എന്താണ് നിങ്ങളുടെ പരാതി, രാഹുൽ മാങ്കൂട്ടം നിങ്ങൾ എന്താണ് ചെയ്തത് തുടങ്ങി കാര്യങ്ങൾ ചോദിച്ചു. എന്നിട്ട് ഈ പെൺകുട്ടി, അതായത് അവന്തിക, രാഹുൽ മാങ്കൂട്ടത്തോട് ചോദിക്കുകയാണ്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, എന്നോട് ഇങ്ങനെയൊക്കെ ചോദിച്ചു, നിങ്ങൾക്ക് പരാതി ഉണ്ടോ, നിങ്ങൾക്ക് രാഹുൽ മാങ്കൂട്ടത്തെ കുറിച്ച് പരാതി ഉണ്ടോ എന്നൊക്കെ എന്നോട് റിപ്പോർട്ടർ ചോദിച്ചു. ഞാൻ എന്നിട്ട് അയാളോട് ചോദിച്ചു, എനിക്ക് പരാതി ഉണ്ടെങ്കിൽ ഞാൻ പറയല്ലേ ചെയ്യുക, എനിക്ക് അങ്ങനെ ഇപ്പം പരാതിയൊന്നും ഇല്ല എന്ന് ഈ പെൺകുട്ടി പറയാണ് രാഹുൽ മാങ്കൂട്ടത്തോട്. നിങ്ങളൊന്ന് മനസ്സിലാക്കണേ, ആഗസ്റ്റ് ഒന്നാം തീയതി, ഇതാ ഈ ഈ പത്ത് ഒരു മൂന്നാഴ്ചകൾക്ക് മുമ്പ് ഒരു മൂന്നാഴ്ചകൾക്ക് മുമ്പ് ഈ പെൺകുട്ടി, അതായത് അവന്തിക അവന്തിക രാഹുൽ മാങ്കൂട്ടവുമായി നിരന്തരം ചാറ്റ് ചെയ്യുന്നു. അതൊക്കെ അവരുടെ സ്വാതന്ത്ര്യം, അവര് ട്രാൻസ്ജെൻഡറുമായി ഒരു നല്ല സൗഹൃദം കാത്തു സൂക്ഷിക്കുന്നതല്ലേ. ഇവരിങ്ങനെ ചാറ്റ് ചെയ്തുകൊണ്ടിന്റെ ഇടക്ക് ഈ ഒന്നാം തീയതി ആഗസ്റ്റ് ഒന്നാം തീയതി രാഹുൽ മാങ്കൂട്ടത്തോട് ഈ പെൺകുട്ടി വിളിച്ച് പറയാണ്, രാഹുൽ മാങ്കൂട്ടത്തോട് നിങ്ങളെ നിങ്ങൾക്കെതിരെ എനിക്ക് എന്തെങ്കിലും പരാതി ഉണ്ടോ എന്നൊക്കെ പത്രക്കാരൻ വിളിച്ച് ചോദിക്കുകയാണ്. അപ്പൊ നോക്കിയാട്ടെ, കുത്തിത്തിരിപ്പ് നോക്കിയാട്ടെ. അതായത് നേരത്തെ തന്നെ രാഹുലിനെതിരെ, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരുപാട് പരാതികൾ ഇങ്ങനെ അണിയറയിൽ ഇങ്ങനെ വന്നിരുന്നു. ഇതിനൊക്കെ പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ സാധാരണ രീതിയിൽ പരാതിപ്പെടുക എന്ന് പറഞ്ഞാൽ എതിർ രാഷ്ട്രീയ പാർട്ടികളുടെ ആൾക്കാരാണ്. ഇത് സി പി എമ്മുകാരോ അല്ലെങ്കിൽ ബി ജെ പിക്കാരോ ഒന്നുമല്ല. ഇത് യഥാർത്ഥത്തിൽ കോൺഗ്രസിനുള്ളിലുള്ള കോൺഗ്രസിനുള്ളിലുള്ള പ്രശ്നം തന്നെയാണ്. കോൺഗ്രസിനുള്ളിലാണ് ഏറ്റവും കൂടുതൽ. ഇപ്പം തന്നെ രാഹുൽ രാജിവെക്കണം, രാഹുൽ രാജിവെക്കണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കോൺഗ്രസിനുള്ളിലുള്ള ആൾക്കാരാണ്. കോൺഗ്രസിനുള്ളിൽ പുറത്തുള്ള ആൾക്കാർക്ക് അത്രമാത്രം അത്രമാത്രം ഇവർ പറയുന്നതിനേക്കാൾ രൂക്ഷമായ ഭാഷയിലാണ് കോൺഗ്രസിനുള്ളിൽ ഉള്ള ആൾക്കാർ പറയുന്നത്. അപ്പൊ രാഹുൽ മാങ്കൂട്ടം ഈ പത്രക്കാരോട് പറയുന്നത്, ഈ അവന്തിക ഈ ആഗസ്റ്റ് മാസം ഒന്നാം തീയതി വളരെ കൃത്യമായി എന്നെ വിളിച്ചിട്ട് എനിക്കെതിരെ ഒരു പരാതിയും ഇല്ല, അങ്ങനെ പരാതി ഉണ്ടോ എന്ന് പത്രക്കാരൻ ചോദിക്കുന്നു, ഞാൻ എന്നിട്ട് അവരോട് പറഞ്ഞു പരാതി ഒന്നും ഇല്ല എന്ന് പറഞ്ഞു എന്ന രീതിയിൽ രാഹുൽ ഒരു വോയിസ് ക്ലിപ്പുകളും അദ്ദേഹത്തിന്റെ ഈ ചാറ്റുകളും ഒക്കെ പത്രക്കാർക്ക് മുമ്പിൽ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പൊ ഇതിൽ നിന്ന് ഒരു കാര്യം, ഇത് രാഹുൽ വളരെ കൃത്യമായി ഇത് പ്രതിരോധിച്ചിരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ ഇതിലൂടെ രാഹുൽ വ്യക്തമാക്കുന്നത് താൻ അങ്ങനെ രാജിക്ക് സന്നദ്ധനല്ല. ഇനിയൊരു പക്ഷേ രാഹുലിനെ പിടിച്ച് പുറത്താക്കേണ്ടി വരും. അത് ഇപ്പൊ എ I C C ഏറ്റവും അവസാനം പറഞ്ഞത് ഇത് സംസ്ഥാന സംസ്ഥാന ഘടകത്തിന് കൊടുത്തിട്ടുണ്ട് കൊടുത്തിരിക്കുകയാണ്. അതായത് രാഹുലിന്റെ കാര്യത്തിൽ എന്ത് തീരുമാനം എടുക്കണമെന്ന് സംസ്ഥാനം തീരുമാനിക്കട്ടെ, സംസ്ഥാന ഘടകം തീരുമാനിക്കട്ടെ, കെ പി സി സി തീരുമാനിക്കട്ടെ എന്നാണ് എ I C C പറഞ്ഞിരിക്കുന്നത്. ഏറ്റവും അവസാനമാണ് കെ സി വേണുഗോപാൽ പത്രക്കാരോട് പറഞ്ഞത് എത്രയും വൈകാതെ തന്നെ നടപടി ഉണ്ടാവും, വൈകാതെ തന്നെ നടപടി ഉണ്ടാകും. പക്ഷെ അതിനു മുമ്പ് രാഹുലിനെ കേൾക്കണം, രാഹുൽ മാങ്കൂട്ടത്തിനെ കേൾക്കണം എന്നൊക്കെ പറയുന്നത്. അപ്പൊ രാഹുലിന്റെ കൂടെ ഇന്നലെ തന്നെ കഴിഞ്ഞ ദിവസം തന്നെ ഷാഫി പറമ്പിൽ വളരെ കൃത്യമായ നിലപാട് പ്രഖ്യാപിച്ചിരുന്നു, രാഹുലിന്റെ കൂടെ തന്നെയാണ് എന്ന് പറഞ്ഞാൽ രാഹുലിനെതിരെ ഇങ്ങനെ കുറെ ആരോപണങ്ങൾ ഇതുവരെ നമുക്ക് മനസ്സിലാക്കണം, ഇതുവരെ ഒരു പോലീസ് കംപ്ലൈന്റ് ഇതുവരെ വന്നിട്ടില്ല, ഒരു എഫ് ഐ ആർ പോലും ഇട്ടിട്ടില്ല. ഇതൊക്കെ അണിയറയിൽ കിടക്കുന്ന, അണിയറയിൽ നടന്നുകൊണ്ടിരിക്കുന്ന കുറെ ചവിട്ട് നാടകങ്ങളാണ് നമ്മൾ കണ്ടു കണ്ടുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസ്സുകാർക്ക് മണ്ടന്മാരായതുകൊണ്ടാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. നേരെ മറിച്ച് ഇത് സി പി എമ്മിലെ, ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞു, ഇത് സി പി എമ്മിലെ ഒരു യുവ നേതാവിനെതിരെയാണ് ഇങ്ങനെ ഒരു ആരോപണം ഉണ്ടായതെന്ന് വിചാരിക്കാം. നമ്മൾ നേരത്തെ കേട്ടാണല്ലോ ആർഷോവിനെതിരെ, ആർഷോവിന്റെ കൂടെ പഠിച്ച ആ ഒരു പെൺകുട്ടി പറയുന്നത്, എന്റെ വയറ്റത്ത് ചവിട്ടി എന്നെ അത് ചെയ്ത്, ഞാൻ വീണ്ടും അത് ആവർത്തിക്കുന്നില്ല, ഏറ്റവും മോശമായ രീതിയിൽ എന്നെ ലൈംഗികമായി ആക്രമിച്ചു എന്ന് ആർഷോവിനെതിരെ ഒരു പെൺകുട്ടി പറയുന്നൊക്കെ അതിന്റെ വീഡിയോ ക്ലിപ്പുകളൊക്കെ നമ്മൾ കേട്ടു. പക്ഷെ അതും പരാതിയായിട്ട് പോലീസിലും എത്തിയിട്ടില്ലായിരുന്നു. പക്ഷേ പരാതി പോലീസില് അല്ലെങ്കിൽ കോടതിക്ക് മുമ്പിലോ അല്ല, അതായത് നമ്മുടെ നിയമ സംവിധാനത്തിന് മുമ്പിൽ ഒരു പരാതിയും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇതുവരെ വന്നിട്ടില്ല. ഇവിടെ എഴുന്നള്ളിക്കുന്ന കാര്യം മുഴുവനും ചില പെൺകുട്ടികൾ അതിനെ രാഹുൽ കയറി റേപ്പ് ചെയ്തെന്നോ അല്ലെങ്കിൽ ആ രീതിയിൽ വീട്ടിൽ അതിക്രമിച്ച് കയറി റേപ്പ് ചെയ്തു, എന്നെ ബലാത്കാരമായി കീഴ്പ്പെടുത്തി വേടൻ ചെയ്ത പോലുള്ള സംഭവങ്ങളൊന്നും ഒന്നും അല്ല ഈ പെൺകുട്ടികൾ പറയുന്നത്. അതായത് ചാറ്റ് ചെയ്യുന്നതിനിടെ ഞാനത് ചോദിക്കട്ടെ, ഈ പെൺകുട്ടികൾക്ക് അല്ലെങ്കിൽ സ്ത്രീകൾക്ക് രാഹുൽ മാങ്കൂട്ടം ചാറ്റ് ചെയ്യുന്നത് അവര് ഒരു ആദ്യത്തെ ദിവസം അല്ലത് പറയുന്നത്. ഇവര് നിരന്തരം ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ, നിരന്തരം സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ, നിരന്തരം ഇത്തരത്തിലുള്ള പഞ്ചാരടി നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് അവസാനം ഏതോ ഒരു ഘട്ടത്തിലാണ് എന്തോ അതിനുള്ള സാഹചര്യം എന്താണെന്ന് നമുക്കറിയില്ല, പരപ്ര എന്താ പറയാ, പുറത്തു നിന്നുള്ള എന്തെങ്കിലും പ്രേരണ കൊണ്ടാണോ അല്ലെങ്കിൽ എന്തെങ്കിലും ഗൂഢോദ്ദേശമാണോ ഒന്നും നമുക്കറിയില്ല. ഒരു ഘട്ടത്തിലാണ് പറയുന്നത് രാഹുൽ ശരിയല്ല. അപ്പൊ കുറെ കാലം രാഹുൽ ശരിയായിരുന്നു ഇവർക്ക്, രാഹുൽ ശരിയായിരുന്നത് കൊണ്ടാണല്ലോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അങ്ങനെ അതിന്റെ അടുത്ത് എന്തെങ്കിലും ദുരുദ്ദേശമായ ഒരു ഒരു നീക്കം രാഹുലിന്റെ ഭാഗത്ത്, ഞാൻ ദുരുദ്ദേശം എന്ന് പറയുന്നത് ഈ പെൺകുട്ടിക്ക് ഇഷ്ടപ്പെടാത്ത രീതിയിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള സമീപനം രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇവരെന്താ സാധാരണ രീതിയിൽ സ്വാഭാവികമായി ചെയ്യേണ്ടത്? ആ കോൺവെർസേഷൻ അപ്പം നിർത്തും, അല്ലെങ്കിൽ ആ റിലേഷൻ അപ്പോൾ സ്റ്റോപ്പ് ചെയ്യും, ബ്ലോക്ക് ചെയ്യും. നമ്മുടെ ഈ ഈ ഫോണിലൊക്കെ ബ്ലോക്ക് ചെയ്യാനുള്ള സൗകര്യം ഉണ്ടല്ലോ, അതാണ് ബ്ലോക്ക് ചെയ്ത പോലെ. ഈ കഴിഞ്ഞ ഈ അല്ല ഈ കുറച്ചു മുമ്പ് അവന്തിക ഈ ട്രാൻസ്ജെൻഡർ പറയുന്നുണ്ട്, അതിനുശേഷം രാഹുൽ ഈ ഇവരുടെ വോയിസ് ക്ലിപ്പ് പുറത്തുവിട്ടതിന് ശേഷം അവന്തികയുടെ ഒരു പ്രതികരണം ഉണ്ടായിരുന്നു. അവന്തിക പറഞ്ഞു, ആഗസ്റ്റ് ഒന്നിന് ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്, ആഗസ്റ്റ് ഒന്നിന് ഞാൻ പറഞ്ഞിട്ടുണ്ട് രാഹുൽ നല്ല മനുഷ്യനാണ്, രാഹുലിനെതിരെ എനിക്ക് ഒരു പരാതിയൊന്നും ഇല്ല എന്ന് ആഗസ്റ്റ് ഒന്നിന് പറഞ്ഞിട്ടുണ്ട്. അതിന് കുറെ കാലം മുമ്പ് തന്നെ ഇവർ തമ്മിലുള്ള ചാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നിട്ട് ആഗസ്റ്റ് ഒന്നിന് എനിക്കൊരു കംപ്ലൈന്റ് ഇല്ലായിരുന്നു. പക്ഷേ ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് അങ്ങ് കംപ്ലൈന്റ് വന്നു. ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് വളരെ കൃത്യമായിട്ട് അറിയാം ഇതില് ഇതിൽ വലിയ കഴമ്പൊന്നുമില്ല, ഒരു കഴമ്പുമില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ C P M C P എമ്മിലെ ഒരു യുവ നേതാവിനെതിരെയാണ് ഇങ്ങനെ ഒരു പരാതിയെങ്കിൽ സി പി എം എന്ന് പറഞ്ഞ പാർട്ടി ഒന്നടങ്കം ഗോവിന്ദ മാഷ് പറയുന്നത് അസംബന്ധാണെന്ന് അറിയും, ഗോവിന്ദ മാഷ് പറയും അസംബന്ധാണെന്ന് പറയും, പിണറായി പറയും കടക്ക് പുറത്തു എന്ന് പറയും, ശ്രീമതി ടീച്ചറും എ കെ ബാലനും പറയും അതിൽ വലിയ തീവ്രതയൊന്നും ഇല്ല എന്ന് പറയും. തീർന്നു, അത്രയേ ഉള്ളൂ, തീർന്നു. ഒരു പത്രക്കാരും പിന്നെ തളച്ചു മറയേണ്ട കാര്യമൊന്നുമില്ല, അവിടെ അത്രയേ ഉള്ളൂ. പക്ഷെ ഈ കോൺഗ്രസ്സുകാര് മണ്ടന്മാര്, ഇത് മണ്ടന്മാരായതുകൊണ്ടല്ല. കാരണം രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇത്രയും പെട്ടെന്ന് ഈ വളരെ അതിശക്തമായ രീതിയിൽ വളരെ താഴെ തട്ടിൽ നിന്ന് പ്രത്യേകിച്ചൊരു ഒരു ഗോഡ് ഫാദറിന്റെ ഒന്നും സഹായം ഇല്ലാതെ തന്നെ പിന്നീട് ഉണ്ടായി എന്നുള്ളത് വേറെ കാര്യം. ആ രീതിയിൽ വളർന്നു വന്ന ഒരു നേതാവിനെ ഇല്ലാതാക്കണം, ഇല്ലായ്മ ചെയ്യണം. വി ഡി സതീശൻ മുതലുള്ള ആൾ ഒരുപാട് ഒരുപാട് ആൾക്കാർക്ക്, പണ്ട് വി ഡി സതീശനൊക്കെയാണ് ഇവരെ വളർത്തിക്കൊണ്ടുവന്നത്. പക്ഷെ ഇതില് ഒരു ഒരു ഘട്ടം കഴിഞ്ഞു കഴിഞ്ഞാൽ തന്നെക്കാൾ മുകളിലേക്ക് ഒരു മറ്റൊരു വ്യക്തി വളർന്നു വരുമ്പോൾ സ്വാഭാവികമായി ഉണ്ടാകുന്ന ഒരു പെരുന്തച്ഛൻ കോംപ്ലക്സ് ആണത്. അപ്പം രാഹുൽ മാങ്കൂട്ടത്തെ സംബന്ധിച്ചിടത്തോളം രാഹുൽ മാങ്കൂട്ടത്തെ വകവരുത്തുക എന്നുള്ളത് കോൺഗ്രസിനുള്ളിലെ കോൺഗ്രസിന് ഉള്ളിലെ തന്നെയുള്ള ഒരു ഗൂഢ പദ്ധതിയാണ്. ഇതാണ് ആദ്യഘട്ടത്തിൽ രാഹുൽ എന്ത് ചെയ്തത്, രാഹുൽ ഇത് പ്രതിരോധിച്ചിരിക്കുന്നത്. ഇനി നമുക്കിപ്പോ നാളത്തേക്ക് എന്ത് സംഭവിക്കുന്നറിയില്ല. ഒരു പക്ഷേ രാഹുലിനെ കൊണ്ട് രാജി വെപ്പിച്ചേക്കാം. അല്ലെങ്കിൽ മറ്റൊന്ന്, ഇവരുടെ ഒരു പേടി എന്ന് പറഞ്ഞാൽ ഈ പാലക്കാട് ഒരു ഉപതെരഞ്ഞെടുപ്പ് വരികയും അവിടെ പ്രചരണം നടത്താൻ പറ്റാതിരിക്കുകയോ ഒക്കെ ചെയ്യുന്ന ഒരവസ്ഥയിൽ അവിടെ വേറെ ആരെങ്കിലും ആ സീറ്റ് സീറ്റിൽ ജയിച്ചു കഴിഞ്ഞാൽ പ്രശ്നമാകുന്നത്, അങ്ങനെ ഒരു പേടിക്ക് പേടിയിട്ട് പേടിയുടെ കാര്യമൊന്നുമില്ല. കാരണം ഇനിയൊരു ഒമ്പത് മാസമേ ഉള്ളൂ നിയമസഭാ ഇലക്ഷന്. സാധാരണ രീതിയിൽ ഒരു വർഷത്തിൽ കൂടുതൽ ഒരു ഗ്യാപ്പ് വന്നെങ്കിൽ മാത്രമേ അവിടെ ഒരു ഉപതെരഞ്ഞെടുപ്പിന് പ്രസക്തിയുള്ളൂ. അപ്പൊ ഇനി രാഹുൽ മാങ്കൂട്ടം രാജിവെച്ചാൽ തന്നെ പാലക്കാട് ഒരു ഉപതെരഞ്ഞെടുപ്പ് വരില്ല. ഇനിയിപ്പോ കോൺഗ്രസ്സുകാരുടെ കോൺഗ്രസ്സുകാരിപ്പോ ഒരു ആദർശ വി ഡി സതീശനൊക്കെ സംസാരിക്കുന്ന അങ്ങനെയാണ്. ഞങ്ങള് സി പി എമ്മാർ എന്ത് ചെയ്ത് ബി ജെ പിക്കാർ എന്ത് ചെയ്തത് ഞങ്ങൾ നോക്കില്ല. ഞങ്ങൾ എന്ന് പറഞ്ഞാൽ ആദർശത്തിന്റെ പാർട്ടിയാണ്, ആദർശത്തിന്റെ പാർട്ടിയാണ് കോൺഗ്രസ്. അതുകൊണ്ട് ഞങ്ങൾ ഇങ്ങനെ എന്തെങ്കിലും ഒരു ആരോപണം വരുമ്പോഴത്തേക്ക് തന്നെ നേരത്തെ തന്നെ ഞങ്ങൾ ഈ എന്താ പറയുക സംഘടനാ നടപടി എടുത്തല്ലോ, കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റിയല്ലോ, അല്ല സോറി യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റിയല്ലോ. ഇനി ഇതാ ഞങ്ങളിതാ എം എൽ എ സ്ഥാനത്ത് നിന്നും കൂടി ഞങ്ങളിതാ മാറ്റാൻ പോവുകയാണ്, മാറ്റും എന്നൊക്കെയാണ് വി ഡി സതീശൻ പറയുന്നത്. എന്റെ V D Satheesan M L A സ്ഥാനത്ത് നിന്ന് മാറ്റിയെന്ന് വിചാരിച്ചോ സി പി എമ്മാര് വെറുതെ ഇരിക്കുകയോ? അടുത്ത ഇലക്ഷൻ നിങ്ങൾക്ക് ഇനി ഒരു രക്ഷയില്ല. കേരളത്തില് യു ഡി എഫിന് കോൺഗ്രസിന് ഒരു രക്ഷയില്ല. നിങ്ങളിത് അടപ്പടലം പൊട്ടും. അടുത്ത് നടക്കാനിരിക്കുന്ന പഞ്ചായത്ത് ഇലക്ഷനിലും അത് കഴിഞ്ഞ് നടക്കാനിരിക്കുന്ന നിയമസഭാ ഇലക്ഷനിലും കോൺഗ്രസിന് പല സ്ഥലത്ത് കെട്ടിവെച്ച കാശ് പോലും ഉണ്ടാവില്ല. സി പി എമ്മുകാർക്ക് ഇതെങ്ങനെ ഉപയോഗിക്കണമെന്ന് വളരെ കൃത്യമായി സി പി എമ്മുകാർക്ക് അറിയാം. നിങ്ങളിനി ഈ എം എൽ എ സ്ഥാനം രാഹുൽ മാങ്കൂട്ടത്തിനെ കൊണ്ട് രാജി വെപ്പിച്ചാലും ഇവര് വെപ്പിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് കുറെ കൂടി ശക്തമായി പറയാം. കാരണം പറഞ്ഞാൽ അത്രമാത്രം അത്രമാത്രം നാണം കെട്ടിട്ടാണ് രാജിവെച്ചത്, അത്രമാത്രം തെളിവുകളാണ് ഉണ്ടായിരുന്നത്, പിടിച്ചു നിൽക്കാൻ പറ്റാതെയാണ് രാജിവെച്ചത് എന്നൊക്കെ പറയാണ്ട് ഇവർ ആഞ്ഞടിക്കുകയാണ് ചെയ്യുക. നേരെ മറിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ വളരെ കൃത്യമായി ഈ ആരോപണം മുഴുവനും തെറ്റാണ്, ഞാൻ ഇതിനെതിരെ എതിരെ നിയമ നടപടിക്ക് പോവുകയാണെന്ന് രണ്ട് നല്ല ഉറച്ച ശബ്ദത്തിൽ പറയുകയാണെങ്കിൽ ഒരു ഒരു പൊട്ടിത്തെറി ഉണ്ടാവില്ലായിരുന്നു, ഒരു തരത്തിലുള്ള ഒച്ചപ്പാടുണ്ടായിരുന്നില്ല ഉണ്ടാകുമായിരുന്നില്ല, ബഹളം ഉണ്ടാകുമായിരുന്നില്ല. ഈ ചാനലായ ചാനലുകാരുടെയൊക്കെ ഈ ഈ പറയുന്ന ഇവരുടെ ഈ ഒരു ഒരു വെട്ടുകിളി വെട്ടുകിളി സ്റ്റൈലുള്ള ഇവരുടെ ആക്രമണം ഉണ്ടല്ലോ, ഈ മരമുറി channel, reporter channel, Asianet channel, മിക്കവാറും മലയാളത്തിലെ ചാനലുകൾ മുഴുവൻ ഇത് ഈ ഒരു പണ്ടത്തെ പണ്ടത്തെ ഈ മുത്തുച്ചിപ്പി മാഗസീനൊക്കെ പോലെ അതിനോട് സാദൃശ്യമുള്ള തരത്തിലുള്ള ഈ ഇക്കിളി കഥകൾ, അതായത് ഈ ഇക്കിളി സംഭാഷണങ്ങൾ ആൾക്കാരെ ഇങ്ങനെ ഹരം പിടിപ്പിക്കാൻ വേണ്ടി കൊടുത്തുകൊണ്ടിരിക്കുന്ന ഉളുപ്പും മാനമില്ലേ ഈ ഈ ഇത്തരത്തിലുള്ള മാധ്യമ പ്രവർത്തകരെ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്.